കോഴിക്കോട് മേപ്പയൂരിൽ കോൺഗ്രസ് പ്രവർത്തകനെ ഓഫീസ് കെട്ടിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മേപ്പയൂർ നെടുമ്പൊയിൽ സ്വദേശി രാജനാണ് മരിച്ചത്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ രാജനെ അലട്ടിയിരുന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഷബീർ ഒമർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷബീർ, ആത്മഹത്യയാണ് എന്ന് അനുമാനിക്കാമോ?
ആത്മഹത്യയാണ് എന്ന് തന്നെയാണ് പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം. ഇന്ന് പുലർച്ചെയാണ് മേപ്പയൂർ നെടുമ്പൊയിലിൽ കോൺഗ്രസ് പ്രവർത്തകനെ കോൺഗ്രസ് കെട്ടിടത്തിന്റെ മേപ്പയൂർ നെടുമ്പൊയിലുള്ള കോൺഗ്രസ് കെട്ടിടത്തിന്റെ സൺഷെയ്ഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഈ മേപ്പയൂർ നെടുമ്പൊയിൽ സ്വദേശിയായിട്ടുള്ള രാജൻ, 61 വയസ്സുള്ള രാജനാണ് മരിച്ചത്. അദ്ദേഹം പത്ര ഏജന്റാണ്. അപ്പോൾ പുലർച്ചെ വീട്ടിൽ നിന്നിറങ്ങി ഇവിടെ എത്തി ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം. ഇദ്ദേഹത്തിന്റെ സഹോദരനും പത്ര ഏജന്റാണ്. ഈ സഹോദരൻ പത്രവിതരണത്തിനായി രാവിലെ ഇവിടെ എത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തുന്നത്. പോലീസ് എന്തായാലും അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. ഈ രാജന് വ്യക്തിപരമായ ചില പ്രശ്നങ്ങൾ അലട്ടിയിരുന്നതായാണ് ബന്ധുക്കൾ പറയുന്നത്. പോലീസിന്റെയും അന്വേഷണത്തിൽ പ്രാഥമികമായിട്ടുള്ള കണ്ടെത്തൽ ഇദ്ദേഹത്തിന് വ്യക്തിപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതിന് മനോവിഷമം ഉണ്ടായിരുന്നു എന്നാണ്. ഈ മൃതദേഹം ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ആദ്യം പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. ഇന്ന് രാത്രി തന്നെ മൃതദേഹം സംസ്കരിക്കും. അമൃത.
ശരി, ഷബീർ ഒമറാണ്.